നല്ല പച്ച സ്രാവ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, അധികം വലുപ്പമുള്ള കഷ്ണങ്ങളാണ്. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. എണ്ണയിലേക്ക് ഇനിയിപ്പോൾ ഇത് ഓരോ പീസായിട്ടിട്ട് വറുത്ത് വരാം. അടിപൊളിയാണ്, പച്ച സ്രാവാണ്, സൂപ്പറാണ്. എണ്ണ കൂടുതലാണ് അതിൽ, ഇത്ര എണ്ണയുടെ ആവശ്യമില്ല. മസാല അതിൽ കുറച്ച് പോവുള്ളൂ. നല്ല അങ്ങനെ മൂത്ത് വരട്ടെ. നല്ല റെഡ് കളറാണ്, നല്ല അടിപൊളി അടിപൊളി പച്ച സ്രാവാണ്. നല്ല സൂപ്പറായിരിക്കും ഫ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ. ഇത് മൂത്ത് വരട്ടെ. നമുക്കിത് വെച്ചിട്ട് അങ്ങനെ കുറേ നേരം മൂപ്പിക്കാം. ചെറുതായി മൂത്ത് മൂത്ത് വരുന്നുണ്ട് നമ്മുടെ പച്ച സ്രാവ്. നമ്മുടെ സ്രാവൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സ്രാവ് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നമ്മുടെ സ്രാവ് ഫ്രൈ ഒക്കെ റെഡിയായി പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പച്ച സ്രാവ് ആയതുകൊണ്ട് നല്ല അടിപൊളിയാവും. പച്ച സ്രാവ് ഫ്രൈ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും
ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye bye, see you. അടിപൊളി, സൂപ്പർ. അപ്പം ഞങ്ങളിത് കഴിച്ചു നോക്കട്ടെ. സൂപ്പറാണ്, കഴിക്കാതെ തന്നെ പറയാം, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. പിന്നെ റെഡ് ചില്ലി പൗഡർ ഇട്ടില്ല എന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് ചുവപ്പ് കളറ് കമ്മിയുണ്ട്. റെഡ് ചില്ലി ഇട്ടിട്ടില്ല അതുകൊണ്ട്, അല്ല കാശ്മീരി ചില്ലി ഇട്ടിട്ടില്ല. കാശ്മീരി ചില്ലി കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായി. Okay, bye bye, see you again.